സംസ്ഥാനമാണ് ഓണറേറിയത്തെക്കുറിച്ചും വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ചും തീരുമാനമെടുക്കേണ്ടത് എന്ന് Kerala ASHA Workers Association vice president MA Bindu. ദേശീയ ശ്രദ്ധ ആകർഷിച്ച സമരത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനുമായും നടത്തിയ കൂടിക്കാഴ്ചയിൽ പരാമർശിക്കാതെ പോകുന്നത് ദൗർഭാഗ്യകരമെന്നും ബിന്ദു പറഞ്ഞു.
സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ആശാപ്രവർത്തകരുടെ സമരം ഒരു മാസം പിന്നിടുകയാണ്. ഇപ്പോഴും അവർ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങൾക്കും പരിഹാരമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്രമന്ത്രിയെ കണ്ടിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ ആ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു? നിങ്ങളുടെ വിഷയം ചർച്ചയായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഞങ്ങളും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനകത്ത് കേന്ദ്രം തരാനുള്ളത് ഇൻസെൻറ്റീവാണ്. അത് വർദ്ധിപ്പിക്കാമെന്ന് ഇന്നലെ കേന്ദ്ര മന്ത്രി JP Nadda പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനമാണ് ഓണറേറിയത്തെ സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത്, വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അത് സംസ്ഥാനത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന വിഷയമാണ്. എന്നാലും സ്ത്രീകൾ ഇത്രയും ദിവസം ഇവിടെ ഇരുന്ന് നടത്തിയ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച ഒരു ഏറ്റവും ബേസിക്കായിട്ടുള്ള ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ ഒരു സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ദൗർഭാഗ്യകരമാണ്. നമുക്കെന്ത് പറയാൻ പറ്റും?
ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്നും വന്നിരുന്നു. ഇതിനു മുമ്പ് ഒരുപാട് തവണ വന്നു. എന്തെങ്കിലും പ്രതീക്ഷ നൽകുന്നുണ്ടോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ട ഇടപെടലാണ് ദേശീയ തലത്തിൽ. അദ്ദേഹത്തോടൊപ്പം തന്നെ നമ്മുടെ പ്രതിപക്ഷ MP-മാരെല്ലാവരും, KC Venugopal, Shashi Tharoor, Kodikunnil Suresh, NK Premachandran എല്ലാവരും അവിടെ ഈ വിഷയം വളരെ ഭംഗിയായിട്ട് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. അവർ കഴിഞ്ഞ ദിവസം സഭയ്ക്ക് പുറത്തിറങ്ങി, പാർലമെൻറ്റിന് പുറത്തിറങ്ങി വിഷയം ഉന്നയിച്ചുകൊണ്ട് അവിടെ പ്രതിഷേധം നടത്തി. അതെല്ലാം വളരെയധികം നമ്മുടെ സമരത്തെ സഹായിച്ചിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഇന്നലെ അദ്ദേഹം കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട കാര്യം ഇവിടെ വന്ന് നമ്മളോട് സംസാരിച്ചു. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇൻസെൻറ്റീവിനെ സംബന്ധിച്ചാണ്. സംസ്ഥാനമാണ് ഓണറേറിയം നൽകേണ്ടത്.
ഈ നാളെ പൊങ്കാല ദിവസമാണ്. ഇവിടെ എല്ലാം പൊങ്കാല നിരക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷെ നാളെ അപ്പോഴും നിങ്ങൾ ഈ സമരത്തിൽ തന്നെ ആയിരിക്കും.
അല്ല, നമ്മൾ പൊങ്കാല ഇടുന്നുണ്ട് ഇവിടെ. ആശാപ്രവർത്തകരുടെ പൊങ്കാലയുണ്ട്. കാരണം ഇവിടെ ഇരിക്കുന്ന ആശാപ്രവർത്തകരൊക്കെ എല്ലാ വർഷവും പൊങ്കാല ഇടുന്നവരാണല്ലോ. അപ്പം സമരത്തിലായതുകൊണ്ട് സമരഭൂമിയിൽ പൊങ്കാലയിടും.
ഇതൊരു ഒരുപക്ഷെ ഒരു പ്രാർത്ഥനയോ ഒരു ആവശ്യങ്ങളൊക്കെ
അത് വിശ്വാസികളാണല്ലോ ആള് എല്ലാവരും തന്നെ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തില്ല, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലിരുന്ന്.
ഏതായാലും അവരുടെ സമരം ഇങ്ങനെ നീണ്ടുപോവുകയാണ്. ഒപ്പം തന്നെ ഒരു കാര്യവും കൂടി, ഈ സമരം ഇനി തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകാനാണോ? എന്താണ്?
ഇല്ല, നമ്മൾ 17-ാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. തുടർന്ന് പോകാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
അതായത് സംസ്ഥാന സർക്കാർ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ.
ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് അവർ നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കട്ടെ, അത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയുമെന്നുള്ളത് അവർ പറയട്ടെ. അതുവരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകും.
ഏതായാലും സംസ്ഥാന സർക്കാർ ആവശ്യങ്ങൾ പരിഗണിക്കുന്നത് വരെ, പ്രത്യേകിച്ചും ഓണറേറിയം, വിരമിക്കൽ ആനുകൂല്യം ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പരിഗണന ലഭിക്കുന്നത് വരെ സമരവുമായി തുടർന്ന് പോകുമെന്നുള്ളത് തന്നെയാണ് ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. VS ബിജുവിനൊപ്പം AK Stephen, Mathrubhumi news, Thiruvananthapuram.